മയ്യഴിക്ക് കലയുടേയും സംസ്കാരത്തിൻ്റെയും മനോഹരമായ രാപ്പകലുകൾ സമ്മാനിച്ച് പുതുച്ചേരി ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കേരള വിഷന്റെ പങ്കാളിത്തത്തോടെ ഫെബ്രുവരി ഒൻപതിന് മാഹിയിൽ ഏകദിന മയ്യഴി മഹോത്സവം സംഘടിപ്പിക്കുമെന്ന് രമേശ് പറമ്പത്ത് എം എൽ എ അറിയിച്ചു. മാഹി മൈതാനത്ത് വൈകിട്ട് നാല് മണിക്ക് പുതുച്ചേരി മുഖ്യമന്ത്രി എൻ രംഗസ്വാമി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ടൂറിസം മന്ത്രി ലക്ഷ്മി നാരായണൻ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് ചലച്ചിത്ര പിന്നണി ഗായികയും പ്രമുഖ നർത്തകിയുമായ സിത്താര കൃഷ്ണകുമാർ നയിക്കുന്ന മെഗാ സംഗീത നൃത്തരാവും അരങ്ങേറും.
സാംസ്കാരിക സമ്മേളനത്തോടെ ആരംഭിക്കുന്ന മയ്യഴി മഹോത്സവം മെഗാ ഷോയോടെയാണ് സമാപിക്കുന്നത്. പ്രശസ്ത പിന്നണി ഗായികയും സംഗീത സംവിധായികയും നർത്തകിയുമായ സിത്താര കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള മെഗാ മ്യൂസിക് ഫെസ്റ്റാണ് മഹോത്സവത്തിൽ ആരംഭിക്കുന്നത്. ഈ മഹോത്സവം മയ്യഴിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്നും മനസ്സിൽ വളരെ ആ, സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആയതുകൊണ്ട് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി മയ്യഴിയിലെ നല്ലവരായ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഈ പരിപാടിയോട് സഹകരിച്ച് ഇത് നല്ല ഒരു വിജയമാക്കി മാറ്റണമെന്ന് ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്.